Mammootty തൻ്റെ 65-ാം വയസ്സിലേക്ക് കടക്കുകയാണ് എന്ന്. ഈ വയസ്സിലും അദ്ദേഹം ഈ യുവത്വത്തെ എങ്ങനെ സൂക്ഷിക്കുന്നു എന്നാണ് എല്ലാവരുടെ ചോദ്യവും. ഈ യുവത്വത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് dileep വെളിപ്പെടുത്തുന്നത് ഇങ്ങനെ. Mammootty യോട് ചോദിച്ചാൽ പറയും, ഭക്ഷണക്രമവും വ്യായാമവുമാണ് തൻ്റെ സൗന്ദര്യത്തിൻ്റെ പിന്നിലെ രഹസ്യം എന്ന്. ഒരിക്കൽ dileep ഉം Mammootty യുടെ സൗന്ദര്യ രഹസ്യം തേടിയിറങ്ങി. കുറച്ചു നാളത്തെ പരിശ്രമത്തിനൊടുവിൽ dileep ഇന് രഹസ്യം പിടികിട്ടി. Mammootty യുടെ ത്യാഗ മനോഭാവമാണത്രേ അദ്ദേഹത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം. mammookka യും ഇഷ്ടമുള്ളതൊക്കെ കഴിക്കും, എന്നാൽ ഇഷ്ടമുള്ളത്ര കഴിക്കില്ലെന്ന് മാത്രം. താൻ ചോറും മീൻകറിയും ഇറച്ചിയുമൊക്കെ കഴിക്കുമ്പോൾ അതൊക്കെ മാറ്റിവെച്ച് പച്ചക്കറി മാത്രം കഴിക്കുന്നയാളാണ് Mammootty. എന്നാൽ ഇതുപോലെ ചെയ്യാൻ എൻ്റെ വയറും നാവും സമ്മതിക്കുന്നില്ല. ആകെയുള്ള ഇത്തിരി പോന്ന ജീവിതത്തിൽ ജോലി ചെയ്യുന്നത് വയറിനും കൂടി വേണ്ടിയല്ലേ എന്നാണ് dileep ചോദിക്കുന്നത്.